ക്രിസ്മസ് ആഘോഷങ്ങളിൽ പുൽക്കൂടിന് സവിശേഷ പ്രാധാന്യമാണുള്ളത്. സ്വയമുണ്ടാക്കിയും വിപണിയിൽ നിന്ന് വാങ്ങിയുമാണ് പുൽക്കൂടുകൾ അലങ്കരിച്ചൊരുക്കുന്നത്.
പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണിയേശുവിൻ്റെ ഓർമ്മയാണ് പുൽക്കൂടൊരുക്കലിൻ്റെ പിന്നിലുള്ളത്. പുൽക്കൂട് അലങ്കരിച്ച ശേഷമാണ് ക്രിസ്മസ് തലേന്ന് രൂപങ്ങൾ നിരത്തുന്നത്. മാലാഖ, ഔസേപ്പിതാവ്, മാതാവ്, രാജാക്കന്മാർ, ആട്ടിടയർ, ആട്, പശു, ഒട്ടകം, കഴുത തുടങ്ങിയവയാണ് പുൽക്കൂട്ടിൽ അണിനിരത്തുന്ന രൂപങ്ങൾ. പള്ളികളിൽ പാതിരായ്ക്കുള്ള തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് ശേഷമാണ് ഉണ്ണിയേശുവിൻ്റെ രൂപം പുൽക്കൂട്ടിൽ വയ്ക്കുക. കളിമണ്ണ്, മരം, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, ഫൈബർ തുടങ്ങിയവയിലുണ്ടാക്കിയ രൂപങ്ങൾ ഇപ്പോൾ സുലഭമാണ്. മരച്ചില്ല, മുള, പനയോല, ചൂരൽ, വൈക്കോൽ തുടങ്ങിയവ കൊണ്ടായിരുന്നു പണ്ടത്തെ പുൽക്കൂടൊരുക്കലെങ്കിൽ ഫോറക്സ് ഷീറ്റിലും മറ്റും തീർത്ത ദീപാലങ്കാരത്തിൻ്റെ മനോഹാരിത തുളുമ്പുന്ന റെഡിമേയ്ഡ് പൂൽക്കൂടുകൾക്കാണ് ഇപ്പോൾ പ്രിയം. മണ്ണിൽ കുഴിച്ച് കുളം, കളിമൺകുന്ന്, അരുവി, മരുഭൂമി, മല, ഗുഹ, നെല്ലും തിനയും മുളപ്പിച്ച് പാടം, പുൽമേട്, ഇടവഴി, കാലിത്തൊഴുത്ത് തുടങ്ങിയവയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള പണ്ടത്തെ പുൽക്കൂടൊരുക്കൽ ഗൃഹാതുരതയാർന്ന ഓർമ്മയായി മാറിയിരിക്കുന്നു ഇപ്പോൾ. T C V News, Thrissur.